ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്തിന് മുൻപ് ബോഗൻവില്ലയ്ക്ക് നൽകേണ്ട ചില ചില്ലറ കാര്യങ്ങൾ അവ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇലകൾ നന്നായിട്ട് വളരുന്ന സമയമാണ് മഴക്കാലം. വളമൊന്നും ഈ സമയത്ത് അധികം നമ്മൾ ഇടണ്ട. പക്ഷേ ഇവ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വേനൽക്കാലമാകുമ്പോൾ നല്ല രീതിയിൽ പൂവിട്ടെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. വേനൽക്കാലത്താണ് ഈ ചെടി നന്നായിട്ട് പൂവിടുന്നത്. പക്ഷേ മഴക്കാലത്ത് ഇവയെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല തിക്കായിട്ട് പൂവൊന്നും ഈ ചെടിയിൽ ഉണ്ടാവില്ല. അപ്പോൾ മണ്ണിൽ നേരിട്ട് കുഴിച്ച് വെക്കുന്നവയ്ക്കാണെങ്കിൽ മഴ കൊണ്ടാലും വലിയ കുഴപ്പമില്ല. ചട്ടിയിൽ വെക്കുന്ന പ്രത്യേകിച്ചും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികൾക്ക് ഒരു ചെറിയ ശ്രദ്ധ കൊടുത്താൽ തന്നെ അടുത്ത വേനലിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇപ്പോൾ ഈ ചെടി വലിയൊരു മഴ കഴിഞ്ഞതിന് ശേഷം നിൽക്കുന്ന ചെടിയാണ്. അതിനകത്ത് മുഴുവൻ കളകളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ കമ്പുകളൊക്കെ വല്ലാതെ നീണ്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മുറിച്ചു കൊടുക്കാം. ബോഗൻവില്ലകളുടെ കമ്പുകളൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട സമയമാണിത്. നമ്മൾ ഈ സമയത്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ ചെറിയ കമ്പുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതിൻ്റെ നല്ലതായിട്ട് ബ്രാഞ്ചസൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമുക്കിതിന് ഒരു ചെറിയ രീതിയിലൊരു സോഫ്റ്റ് പ്രൂണിങ് നടത്തിയാൽ മതി. അപ്പോൾ ഈ നീണ്ടു നിൽക്കുന്ന ബ്രാഞ്ചസ് എല്ലാം നമുക്ക് നന്നായിട്ട് താഴ്ത്തി മുറിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് ഈ ബ്രാഞ്ചസൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നതിന് ശേഷം അടുത്ത പൂക്കൾ ഉണ്ടാവുന്നതിന് മുൻപായിട്ടൊരു സോഫ്റ്റ് പ്രൂണിങ് നടത്തിയാൽ മതി. അതായത് ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്കൊക്കെ നമുക്ക് വീണ്ടും പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ എല്ലാ ബോഗൻവില്ലകളിലും പൂക്കളൊക്കെ തീർന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് മുറിച്ച് നിർത്താമെന്ന് വിചാരിച്ചത്. അതുപോലെ ഈ ചട്ടിയിൽ വളർത്തുന്ന ചെടികൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ബോഗൻവില്ലയാണെന്ന് പറഞ്ഞാലും അതിലെ വേരുകളൊക്കെ നന്നായിട്ട് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഈ ചെടികളെല്ലാം നമുക്കിപ്പോൾ ഷെയ്ഡിലേക്കൊന്നും മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. തന്നെയല്ല, ഇതിന് നന്നായിട്ട് വെയിലാണ് വേണ്ടത്. അപ്പോൾ വേരുകൾ ചീഞ്ഞു പോവാതിരിക്കാൻ ഇടയ്ക്ക് നമ്മൾ ചട്ടിയൊന്ന് ചരിച്ചു കൊടുത്ത് വെള്ളം കളയണം. വേനൽക്കാലത്ത് നല്ല രീതിയിൽ പൂവിട്ട് നന്നായിട്ട് വളരാനും അതുപോലെ നല്ല ആകൃതിയിലും നല്ല തിക്കായിട്ടുമൊക്കെ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ ചെടി ഈ സമയത്ത് പ്രൂൺ ചെയ്ത് നിർത്തുന്നതാണ് നല്ലത്. നീളമുള്ള കമ്പൊക്കെ നമുക്ക് മുറിച്ച് നല്ല ഷേപ്പാക്കി നിർത്താം. അതുപോലെ ഇപ്പോൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാലൊരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും അത് സോഫ്റ്റ് പ്രൂണിങ് സമയത്ത് അത് വൃത്തിയായിട്ട് ഷേപ്പാക്കി നിർത്തിയാൽ മതി. ചെറിയ ചെടിയാണെങ്കിൽ നമുക്ക് കുറച്ച് ഇലകളൊക്കെ നിർത്തുന്ന രീതിയിൽ തന്നെ വെട്ടി നിർത്താം. വലിയ ചെടികളാണെങ്കിൽ പാകമായ ചെടിയാകുമ്പോൾ അതിന് അല്പം താഴ്ത്തിയൊക്കെ നമുക്ക് വെട്ടി നിർത്താവുന്നതാണ്.
ചെടി നന്നായി വെട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മേൽമണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ധാരാളം വേരുകളുണ്ട് ഇതിനകത്ത്. ചില വേരുകളൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ഒത്തിരി വേരുകളുള്ളത് കൊണ്ട് തന്നെ അത് കുഴപ്പമില്ല. നമുക്ക് നല്ല രീതിയിൽ അത് ഇളക്കി കൊടുത്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ചട്ടിയിൽ വളർത്തുന്ന ചെടികൾ മാത്രമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മണ്ണിൽ നേരിട്ട് വെച്ചിട്ടുള്ള ഒക്കെ ഒത്തിരി വലുതാണ്. അപ്പോൾ അത് കുറേ ദിവസം മുൻപ് വെട്ടി നിർത്തിയിരുന്നു. പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് ചെടികൾക്ക് ആവശ്യത്തിനുള്ള വളമിട്ട് കൊടുക്കാം. അത് മഴക്കാലത്താണെങ്കിൽ അധികമായിട്ട് വളമിട്ട് കൊടുക്കണ്ട. ചെടിയുടെ ബ്രാഞ്ചസൊക്കെ ശക്തിയായിട്ടും പെട്ടെന്നുമൊക്കെ വളരണമെങ്കിൽ നമുക്ക് കുറച്ച് വളമിട്ട് കൊടുക്കാം. അത് കമ്പോസ്റ്റും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ചേരുന്ന വളം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ ഞാൻ ഇതിന് ഈ തരത്തിലുള്ള വളമാണ് ഇട്ട് കൊടുക്കുന്നത്. രാസവളം തീരെ ചേർക്കാറില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. നമുക്ക് ഒരുമാതിരി പാകമായ ചെടികളുടെ കമ്പ് മുറിച്ച് വെച്ച് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഇപ്പോൾ തന്നെ ഞാൻ ഇതിനകത്തുനിന്ന് കുറച്ച് കമ്പുകളൊക്കെ മൂത്ത കമ്പുകളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് കറ്റാർ വാഴയുണ്ടെങ്കിൽ ആ കറ്റാർ വാഴയുടെ ഒരു ചെറിയ പീസ് എടുത്ത് അത് കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുത്ത് അതിൽ നമുക്ക് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നതാണ്. ബോഗൻവില്ല ചെടികൾ മാത്രമല്ല, എല്ലാ ചെടികളും വയ്ക്കുന്നതിന് നമുക്ക് ഇതുപോലെ കറ്റാർ വാഴയുടെ ഒരു പീസ് എടുത്ത് അതിനകത്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വേര് പിടിച്ച് കിട്ടും. ചില സമയത്തൊക്കെ കുഴിച്ച് വയ്ക്കുന്ന എല്ലാ കമ്പുകളും പിടിച്ച് കിട്ടാറുമില്ല. ചിലപ്പോൾ കുറച്ചൊക്കെ പോകും. ഇതുപോലെ നമ്മൾ ഈ കറ്റാർ വാഴയുടെ കഷ്ണത്തിനകത്ത് ഈ കമ്പുകൾ ഇതേ രീതിയിൽ മുറിച്ച് വെച്ച് പുതിയ തൈകൾ പിടിച്ച് കിട്ടാൻ വളരെ എളുപ്പമാണ് ഈ രീതി. പത്ത് നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് ഞാൻ ഇതുപോലെ കുറേ കമ്പുകൾ കുഴിച്ച് വെച്ചിരുന്നു. അതെല്ലാം ഒന്നും നമ്മൾ ഇതുപോലെ കറ്റാർ വാഴയ്ക്കകത്ത് ഒന്നുമല്ല ചെയ്തത്. അതിലെല്ലാം ഒന്നും പിടിച്ച് കിട്ടിയില്ല. വളരെ കുറച്ച് കമ്പുകളെ ഇത്തവണ പിടിച്ച് കിട്ടിയുള്ളൂ. അപ്പോൾ ഇത്തവണ എന്തായാലും ഇതേ രീതിയിൽ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ പിടിച്ച് കിട്ടിയ ഒന്ന് രണ്ട് തൈകളാണിത്. ഇനി ഇതിനെല്ലാം അല്പം ഗ്രോത്ത് മിക്സർ കൊടുക്കാം. ഞാനിവയ്ക്ക് ഗ്രോത്ത് മിക്സറായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും കമ്പോസ്റ്റും ഒക്കെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഈ ചെറിയ ചട്ടിയിലൊക്കെ നിൽക്കുന്ന തൈകളൊക്കെ നമുക്ക് അല്പം കൂടെ വലിയ ചട്ടിയിലേക്ക് റീപ്പോർട്ട് ചെയ്യണം. ഇത് ഈയിടെ ഞാൻ വെട്ടി വളമൊക്കെ ഇട്ട് കൊടുത്ത റോസസാണ്. എല്ലാറ്റിലും പുതിയ ബ്രാഞ്ചസൊക്കെ വന്ന് മൊട്ടും പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ ചെടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.